അത് ഗുണമായിരിക്കുമെന്ന് അനുഭവം കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആരും മോശക്കാരാണെന്ന് എനിക്കറിയില്ല അനുഭവം കൊണ്ടാൽ നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവർത്തി കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ അവർ അത് പ്രവർത്തിക്കട്ടെ അവരൊരാൾ ജയിച്ചു വന്ന ആളാണ് മറ്റൊരാളെ എം പി ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ് അവരുടെ ഓരോ ആരും ഇപ്പോൾ എം പി ആക്കാൻ പോകുന്ന എം പി മന്ത്രിയാക്കാനെടുത്ത് അദ്ദേഹം പാരമ്പര്യമുള്ളൊരു ബി ജെ പി കാരനും മിടുക്കനും സാത്വികനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് എനിക്ക് പരിചയമില്ല ഏതായാലും രണ്ടുപേരും മന്ത്രി ആവട്ടെ അവരുടെ വകുപ്പിലും നടന്നു പോലും നമുക്കറിയില്ല അവരുടെ അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമായിട്ട് അവരെല്ലാം പറഞ്ഞിട്ട് രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്യുന്ന പ്രതിജ്ഞാബദ്ധമായി അതിൽ ഇരു രണ്ടു മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസസ് ചെയ്യാന്നുള്ളതല്ല മുൻകൂട്ടി ഇപ്പോൾ പറയുന്നത് ശരിയല്ലോ അത് ആ ഞാൻ കേട്ടിട്ട് കേട്ടത് അത് കേട്ട് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും ഞാൻ കേട്ടില്ല ഞാൻ കേൾക്കാത്ത കാര്യം ഞാൻ ഞാനിപ്പോ അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തിരുന്ന് കാണാം ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിന് വിചാരിച്ചത്തോളം ഫുൾ പവറോട് കൂടി കിട്ടില്ല അതുകൊണ്ട് ഞാൻ ഞാനതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില വിഷയ അഭിപ്രായങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ അടിച്ചപ്പോൾ അങ്ങനെ ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല ഏഹ് ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്റെ ന്യായമില്ലേ അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട അല്ല പണിയും വേറെ പള്ളി ചെന്ന് പറഞ്ഞോ ഈ പള്ളി പറയണ്ടേ ഈ വേർപ്പള്ളിയാണ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല അർഹത വേണോ വേണ്ടെന്ന് ഒരു തീരുമാനിക്കും അത് നിങ്ങൾക്കില്ല രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താ അങ്ങനെയുള്ള സ്നേഹത്ത് വേണ്ട നിങ്ങൾ തമ്മിൽ തല്ലി നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തെളിക്കാൻ വന്നാണ് ആ പണി വേണ്ട എന്റെ കുഞ്ഞ് ഞാന് പെരുന്നാളെ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തത് അതുകൊണ്ട് പണി കൈ വെച്ചേര് ഞാനും മീഡിയക്കാരനാണ് ഞാനും പത്രപ്രവർത്തകനാണ് അതുകൊണ്ട് കൊല്ലക്കൂടി സൂചിപ്പിക്കാൻ നോക്കണം വേറെ വല്ല വിഷയം പറയാണ്ട് പറഞ്ഞു എന്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുന്നത് എത്ര ചോദിച്ചാലും കിട്ടുകയാണ് എനിക്കറിയില്ല അത് പഠിച്ച് അവർ പറയട്ടെ ഞാനെ പറ്റി പഠിച്ചിട്ടില്ല പഠിക്കാത്തൊരു കാര്യം ഞാനങ്ങനെ പറയണത് കൊണ്ട് അതാണ് അതാണ് മോങ്ങെട്ട് നല്ല തേങ്ങ വീണ് മറുപടി പറയാനുള്ളത് അയാൾ പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി അയാൾ ഇതിനകത്ത് തിരിക്കാൻ അർഹനല്ല അർഹനല്ലെന്ന് അറിയാം പിന്നെ അയാൾ രാജിവെച്ച് പോകണമെന്ന് ആഗ്രഹിച്ചവനാണ് പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ അതല്ല ഞാൻ പറഞ്ഞു മോങ്ങായിരുന്ന പട്ടിയുടെ തല തേങ്ങ വീണ് അതും പറഞ്ഞു രാജിവെച്ചു അവളെന്താ അവസാനം എന്ത് ഇളക്കം തട്ടനാണ് പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ചു പോകില്ല അതെ ഞാൻ പത്രത്തിൽ കണ്ടു അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും നിങ്ങൾ കാര്യം മനസ്സിലാവണം എല്ലാം മുഖ്യമന്ത്രിയുടെ വെക്കണം മുഖ്യമന്ത്രിയുടെ ശൈലി നിങ്ങൾക്ക് അറിയാമല്ല രണ്ട് ടേം ജയിച്ചപ്പോൾ എല്ലാം മുഖ്യമന്ത്രിയുടെ പൊക്കി പിണറായി വിജയൻ വലിയ കേമൻ അങ്ങനെയുള്ള കഴിവുകളും ഒക്കെ പറ്റി നിങ്ങൾ പ്രശംസിച്ച ആളുകളാണ് ഇപ്പോൾ ഒരു പാട്ടി തോൽവി സംബന്ധിച്ചപ്പോൾ പിണറായി ഉള്ളാത്തവനായി അപ്പം നല്ല കാലത്ത് ഇവരെല്ലാം സൂചിക്കാൻ ഇത് മോശം വന്നപ്പോൾ പിണറായിയുടെ മാത്രം നിലവെക്കണം ശരിയാണ് അത് ശരിയല്ല മാന്യമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാനൊന്ന് പറഞ്ഞു തരട്ടെ ഈ തോൽവി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്നും സെൻട്രൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളൂ എത്ര കമ്മ്യൂണിസുകാർ ജയിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ജയിച്ച് ഇത്തവണ ഒരാൾ ജയിച്ച് ബാക്കിയെല്ലാം എന്നും കോൺഗ്രസ്സുകാരും കൊണ്ടുപോണത് അത് അത് കഴിഞ്ഞിട്ട് നേരെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരട്ടെ നേരെ തിരിച്ച് അവിടെ എല്ലാം ഇടതുപക്ഷമാണ് ജയിക്കുന്നത് അപ്പൊ കമ്മ്യൂണി പറഞ്ഞ കോൺഗ്രസ്സുകാരും കാണാറില്ല അപ്പോൾ ഈ സെൻട്രലിൽ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണ്ട എന്നൊരു ചിന്ത അതിന് നിങ്ങളൊരു സത്യം തുറന്നു പറയണം മീഡിയ അത് പറയുന്നില്ലല്ലോ നിങ്ങൾ പലരും പേടിച്ചോളിക്കുന്നു എന്തുകൊണ്ട് മുസ്ലിം ഇത്തോണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല കാന്തപുരം വരെ ഉണ്ടായിട്ട് പോലും മലബാർ പ്രദേശത്ത് കാന്തപുരത്തിന്റെ സപ്പോർട്ട് ഉണ്ടായിട്ടും ഒരു മുസ്ലിം വോട്ട് ചെയ്തില്ലല്ലോ ഇടതുപക്ഷത്തെ അതിൻ്റെ കാരണമുണ്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ബി ജെ പി ഇവിടെ വരരുതെന്ന് അഖിലേന്ത്യാ നിലത്തിൽ ഉള്ള തീരുമാനം മുസ്ലിങ്ങളുടെ ആണ് ഇന്ത്യ ഭരിക്കാൻ ബി ജെ പി ഉണ്ടാകരുത് അത് നടപ്പാക്കുക സാധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യക്ക് സാധിക്കില്ല അത് സാധിക്കുന്നത് കോൺഗ്രസിനെയുള്ളു അതുകൊണ്ട് കോൺഗ്രസ് ജയിക്കണം എന്നുള്ള അഖിലേന്ത്യാ ലെവലിലുള്ള മുസ്ലിങ്ങളുടെ തീരുമാനം അവർ നടപ്പാക്കി അപ്പോൾ നടപ്പിലാക്കിയപ്പോൾ അവർ കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്താൽ കമ്മ്യൂണിസ്റ്റുകാർ ബി ജെ പിക്ക് എതിരായി നിൽക്കുന്നുള്ളതിന് തവറപ്പ് അതിനേക്കാളും സ്ട്രോങ് നിന്ന് ബി ജെ പിക്ക് എതിരെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് ആ കോൺഗ്രസ്സുകാരായ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു അതുകൊണ്ട് അവരെല്ലാം കോൺഗ്രസ്സുകാരെ ജയിപ്പിച്ചു നേരെ തിരിച്ചു വരുമ്പോൾ ഇതിനടുത്ത് നോക്കിയോളൂ ഈ പറഞ്ഞ നിലപാട് അവർ പറ്റും ഉറപ്പാണ് അത് കേരള ഭരണം വരുമ്പോൾ നേരെ തിരിച്ചും വരും അങ്ങനെ തിരിച്ചു വന്ന ചരിത്രമല്ലേ നമ്മൾ കണ്ടത് അതുകൊണ്ട് ഇപ്പോ കണ്ടുകൊണ്ട് ആരും തുള്ളിയിട്ട് കാര്യമില്ല ഇതിനെയൊക്കെ അത് അയാളോട് പറയേണ്ട കാര്യം ഇരിക്കില്ല പറയേണ്ടവരുമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് അവര് പറയട്ടെ എന്നോട് ആരും പിന്നോട് പറയേണ്ട കാര്യം ഇരിക്കില്ലേ ഇയാളെ നിർത്താൻ കൊണ്ട് ഇവിടെ നിർത്തിയാൽ ജനങ്ങൾ പിൻപിലെന്നും ജനങ്ങളിങ്ങനെ പറയലില്ല എന്നും പാർട്ടി അംഗങ്ങൾ പോലും പുള്ളിക്ക് എതിരാണെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ടവര് എന്തൊക്കെ എന്ന് ചോദിച്ചപ്പോൾ നിർത്തരുതെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് നിങ്ങളോട് സഞ്ചാരായിട്ട് പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയട്ടെ അങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട് അതും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് എൻ്റെ കുന്നത് ആരിഫല്ല ആരിഫിനെ നിർത്തലാക്കൊള്ളാവുന്നയാൾ എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല അങ്ങനെ പറയുകയാണെങ്കിൽ ആരിഫെന്നെ എനിക്കിട്ട് പണി തന്നാണല്ലേ കഴിഞ്ഞ പ്രാവശ്യം അയാൾക്കൊണ്ട് മരിച്ചുപെടുന്നില്ലല്ലേ ഞാൻ അയാൾ ഞാൻ മുട്ടയടിക്കുന്നു പറഞ്ഞാണല്ലേ അത് കഴിഞ്ഞാൽ ജയിച്ചതിനോ പിറ്റേ ദിവസം എന്താ പറഞ്ഞത് വെള്ളാപ്പള്ളിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഭൂരിപക്ഷം ഉറങ്ങുന്നു മതി മതിയത് വേണ്ട അത് പറഞ്ഞപ്പോ എന്ന് പറഞ്ഞു അത് അത്യാവശ്യം വേണ്ട പറഞ്ഞു അപ്പൊ അങ്ങനെ എന്തും ഞാൻ ആരുടെ അടിമയല്ല ഉടമയല്ല അല്ല ആരോടും എന്തും പറയാനുള്ള തൻ്റെയോടും ഞാൻ ആരുടെയും പ്രത്യേക ഔദാര്യമോ ആശ്രയിച്ചോ അല്ല ഒരിക്കലും ഇയാൾ നിൽക്കാൻ പാടില്ല കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് മുമ്പ് എന്ന് പറഞ്ഞിനി പാർലമെന്റ് ഇലക്ഷൻ ഇല്ലെന്ന് പറഞ്ഞാണല്ലേ ഇയാൾ വേറെ ഫലം എടുത്തുമ്പോൾ സമ്മർദ്ദ ചിലത്ത് ആ സ്ഥാനാർത്ഥി നിന്ന് വരുന്നപ്പോൾ ജനങ്ങളുടെ മനസ്സിലേണ്ടേ ജനങ്ങളുടെ മനസ്സിൽ ഇല്ലാതെ പോയപ്പോൾ തോറ്റുപോയി അതിന് എൻ്റെ നിലയിൽ വെച്ചിട്ട് കാര്യമുണ്ടോ രണ്ട് എന്നാ ഒരു കാര്യം പറയാം രണ്ട് സീറ്റ് കഷ്ടപ്പെടും ഞാൻ പറഞ്ഞതാണ് നേരത്തെ ഒന്ന് വിടാ മറ്റൊന്ന് പത്തനംതിട്ട